ഹായ്, റഹീം ഊർപ്പള്ളിയാണ്. നമ്മുടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള നാഷണൽ ഹൈവേൻ്റെ വർക്കുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഒരുപാട് ന്യൂനതകളും നൂലാമാലകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിലും തൊണ്ണൂറ് ശതമാനം അവരുടെ വർക്ക് അടിപൊളിയാട്ടോ, നമുക്കതൊന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചില പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നയൻറ്റി പെർസെൻറ്റ് ചെയ്ത വർക്കിലെ തൊണ്ണൂറ് ശതമാനം നല്ല വർക്കുകളാണ്. കുറച്ച് ഭാഗം മാത്രമേ അവരുടെ അടുത്തുനിന്ന് പിശകുകൾ വന്നിട്ടുള്ളൂ. റോഡിൻ്റെ പണി ഇനി ഒരുപാട് സ്ഥലത്ത് പൂർത്തിയാക്കാനുണ്ട്. പക്ഷേ ഇവർ പൂർത്തിയാക്കിയ ഒരു സംഭവം ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ ടോൾ ഗേറ്റാണ്. ഇവരാദ്യം ഇതിൻ്റെ പണി പൂർത്തിയാക്കി. രണ്ട് സൈഡും ടു വേ സൈഡിലും ടോൾ ഗേറ്റിൻ്റെ പണി ഏറെക്കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനൊരു കുറവുമില്ല, കുഴപ്പമില്ല. എനിക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ്റിനോടും കേരള ഗവൺമെൻറ്റിനോടും ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താ അറിയോ? നമ്മൾ നമ്മളെടുക്കുന്ന ടോള് വാങ്ങിയിട്ട് ഈ റോഡ് നിർമ്മാണത്തിൻ്റെ എല്ലാ ചെലവുകളും വഹിച്ച് അതിൻ്റെ ലാഭവും ലാഭത്തിൻ്റെ ലാഭവും എടുത്തിട്ട് എങ്ങനെയാണ് റോഡ് നിർമ്മാണം ഗവൺമെൻറ് ഉണ്ടാക്കിയെന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയാം? ഇത് ശരിക്കും ജനങ്ങൾ ഉണ്ടാക്കുന്നില്ല, നമ്മളോട് പൈസ വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമല്ലേ. അല്ലേ തന്നെ റോഡ് നിർമ്മാണമൊക്കെ നമ്മുടെ ജി എസ് ടിയും അതുപോലെ തന്നെ ടാക്സുകളും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അതെന്നിട്ടും നിങ്ങൾ പറയും എൻ്റെ സർക്കാർ ഉണ്ടാക്കി, അല്ലെ എൻ്റെ ഗവൺമെൻറ് ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കി എന്നൊക്കെ ഓരോ ഗവൺമെൻറ്റും പറയും. സത്യത്തിൽ ഇത് ഉണ്ടാക്കുന്നത് ജനങ്ങളുടെ ഫണ്ട് കൊണ്ടല്ലേ? അപ്പോൾ ഇത് ജനങ്ങളല്ലേ ഇതുണ്ടാക്കുന്നത്, നിങ്ങളാണോ? അപ്പോൾ പൊതുജനങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഈ കാ ഈ നാഷണൽ ഹൈവേയിലൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഉണ്ടാക്കി എന്ന് പറയാൻ ഒരു സർക്കാരിനും അവകാശമില്ല. അവർ വേണമെങ്കിൽ ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തു എന്ന് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ ഉണ്ടാക്കി എന്ന് പറയരുത്. ഇത് ജനങ്ങളുടെ പൈസനെ കൊണ്ട് നമ്മളുടെ ടോള് വാങ്ങി, നമ്മളുടെ ടാക്സ് വാങ്ങി, നമ്മൾ ചെയ്യും നമ്മൾ കൊടുക്കുന്ന എല്ലാ ടാക്സുകളും കൊണ്ടാണ് ഈ റോഡുകൾ നിർമ്മിക്കുന്നതും പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നതും മറ്റുള്ള പഴയ റോഡുകളുടെ റിപ്പയറും കാര്യങ്ങളൊക്കെ നടത്തുന്നതും. അപ്പം നമ്മൾ ചെയ്തു നമ്മൾ ചെയ്തു എന്ന് പറയാൻ ഒരു സർക്കാരിനും അവകാശമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഏതായാലും റോഡ് അടിപൊളി കേട്ടോ, നാഷണൽ ഹൈവേ സൂപ്പറാണ്. നമ്മൾ കാലി കണ്ണൂരിൽ നിന്നും കാലിക്കറ്റിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഒരുപാട് ടൈം നമുക്ക് ലാഭമുണ്ട്. വടകര പോലുള്ള സ്ഥലങ്ങളിൽ പണി പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബ്ലോക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ ഏറെക്കുറെയൊക്കെ അടിപൊളിയാണ്, സൂപ്പർ. ഏതായാലും ഇതിന് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയി കഴിഞ്ഞാലും അവർക്കൊക്കെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള പദ്ധതികൾ ഇനിയും ഉണ്ടാവട്ടെ, നമ്മളെ കേരളം ഇനിയും വികസിക്കട്ടെ, പുതിയ തലമുറകൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ അവസരം ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.